നാഗാലാൻഡിൽ വെച്ച് പഠിച്ച ഇംഗ്ലീഷിന്റെ മെച്ചം ഇംഗ്ലീഷ് രണ്ടാം പേപ്പറിൽ കാണാനാവും സാർ. സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് മാർക്ക് കുറയ്ക്കില്ലെങ്കിൽ അതിൽ ഞാൻ പാസ്സാവും സാർ. കെമിസ്ട്രി പേപ്പറിൽ തുന്നിവെച്ച 100 രൂപ ഹേമമാലിനിയെപ്പോലെ വെളുത്തു കൊഴുത്ത ടീച്ചർ ചാനലുകൾക്ക് കാണിച്ചു കൊടുത്ത് കുറ്റം പറഞ്ഞതിന്റെ കുറ്റം എന്റേത് തന്നെയാണ് സാർ. കണക്കിന്റെ പുറത്ത് കഷ്ടപ്പാട് വിവരിച്ച് പാസ്സാക്കണമെന്ന് താഴ്മയോട് അപേക്ഷിച്ചത് ജാർഖണ്ഡിലെ പോലീസുകാരനെ പോലുള്ള ഒരു അധ്യാപകൻ തമാശയാക്കിയത് എനിക്ക് താങ്ങാനാവുന്നതിലും അധികമായിരുന്നു സാർ. ജീവിതത്തിൽ ആദ്യമായാണ് സാർ നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് വരച്ച് വിവേകാനന്ദപ്പാറയുള്ള കന്യാകുമാരിയും ദാദമാരും ഡോണുമാരുമുള്ള ബോംബെയും ലഹള നടന്നപ്പോൾ പേടിച്ചോടിപ്പോന്ന ഗുജറാത്തിലെ കച്ചും സ്വാതന്ത്ര്യദിനത്തിൽ കൊടിയേറ്റുന്ന ചെങ്കോട്ടയുള്ള ഡൽഹിയും പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്തിയത്. പക്ഷേ സത്യമായും ഞാൻ ഇതുവരെ കാശ്മീരിൽ പോയിട്ടില്ല സാർ. ചിത്രകല പഠിച്ചിട്ടുമില്ല സാർ. കാശ്മീർ അതിലില്ലാത്തത് അറിവില്ലായ്മ കൊണ്ടുവന്ന തെറ്റാണ് സാർ. ഞാൻ അത്തരക്കാരനല്ല സാർ. ഇന്ത്യൻ മാപ്പിന്റെ നടുക്കുള്ള ഭോപ്പാലിൽ സിമൻറ്റ് ചുമന്നിട്ടാണ് സാർ എന്റെ പിടലിക്ക് ഇത്ര വണ്ണം വെച്ചത്. എന്നെ ഭീകരവാദിയാക്കി ജാമ്യം കിട്ടാത്ത വകുപ്പ് ചാർത്തി ജീവിതകാലം മുഴുവൻ ജയിലിലാക്കല്ലേ സാർ. ഭാര്യയും മക്കളുമുള്ള ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ സാർ.